ഇന്നാണ് ദിയാകൃഷ്ണയുടെ ഡെലിവറി ഡേറ്റ്. ആദ്യ മാസങ്ങളിലെ അസ്വസ്ഥതകൾ ഒഴിച്ചാൽ പിന്നീടങ്ങോട്ട് ദിയയ്ക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ തന്റെ പ്രഗ്നൻസി ജേണിയിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ ഒമ്പതര മാസത്തെ ഗർഭകാലത്തിന് ശേഷം തന്റെ കുഞ്ഞിനെ ഏറ്റുവാങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണ് ദിയാകൃഷ്ണ. ഇന്ന് രാവിലെയാണ് അമ്മ സിന്ധു കൃഷ്ണയ്ക്കൊപ്പവും ഭർത്താവ് അശ്വിൻ ഗണേഷിനൊപ്പവും ദിയ തന്റെ കുഞ്ഞിനായി ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റായത്. തുടർന്ന് പ്രാഥമിക പരിശോധനയ്ക്കായി ദിയയെ ലേബർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തു. ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ ദിയ പ്രസവിക്കും. ദിയയുടെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണ് ദിയയെ സ്നേഹിക്കുന്ന ആരാധകരും കുടുംബവും ഒക്കെയും. താരകുടുംബം കാത്തിരിക്കുന്ന ആദ്യത്തെ കൺമണിയാണ് ജനിക്കാൻ പോകുന്നത്. അതേസമയം പൂർണ്ണ ഗർഭിണിയായിരിക്കവേ പലവിധത്തിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ ദിയാകൃഷ്ണ കടന്നുപോയിരുന്നു. ജീവിതമാർഗമാക്കിയിരുന്ന ബിസിനസ്സിലൂടെയുള്ള തിരിച്ചടി ദിയയെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അതിലൂടെ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന പാഠമാണ് ദിയ പഠിച്ചത്. ഇപ്പോൾ തന്റെ ആദ്യത്തെ കൺമണിയെ പൂർണ്ണ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും തന്നെയാണ് ദിയാകൃഷ്ണ സ്വീകരിക്കാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞ പാടെ ഗർഭിണിയാകണം എന്നത് ദിയയുടെ ആദ്യമേയുള്ള തീരുമാനം തന്നെയായിരുന്നു. അമ്മയാകാനും കുഞ്ഞുങ്ങളെ ഓമനിക്കാനും വളർത്താനുമൊക്കെ ദിയയ്ക്ക് ഏറെ ഇഷ്ടമായിരുന്നു. ദിയയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനത്തിൽ ഉണ്ടായ തട്ടിപ്പിൽ നിന്നും ആ മൂന്ന് പെൺകുട്ടികൾ കൂടി അറുപത്തിയെട്ട് ലക്ഷം രൂപയോളമാണ് മോഷ്ടിച്ചത്.